നമ്മുടെ വീടായാലും കൃഷിയിടമായാലും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു ഉത്കൃഷ്ടമായ ജൈവവളമാണ് വെർമി കമ്പോസ്റ്റ്.
കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളാനിക്കരയുടെ RKVY പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള വെർമി കമ്പോസ്റ്റ് യൂണിറ്റിന്റെ മുമ്പിലാണ് നമ്മൾ.
നേരിട്ട് സൂര്യപ്രകാശമേൽക്കാത്തതും വെള്ളം കെട്ടിനിൽക്കാത്തതുമായ സ്ഥലമാണ് വെർമി കമ്പോസ്റ്റിങ്ങിന് ഏറ്റവും ഉത്തമം. ഐസീനിയ ഫീറ്റിഡ, യുഡ്രിലസ് യുജീനിയ വിഭാഗത്തിൽപ്പെടുന്ന മണ്ണിരകളെയാണ് സാധാരണയായി വെർമി കമ്പോസ്റ്റിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇതിനായി 3 അടി വീതിയും 2 അടി ഉയരവും 10 അടി നീളമുള്ള കുഴികളാണ് സാധാരണയായി നിർമ്മിക്കുന്നത്. വരണ്ട ഇലകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നനച്ചു കൊടുക്കുക. അതിനു മുകളിൽ ചാണക സ്ലറി ഒഴിക്കുക. വീണ്ടും ഒരു ലെയർ ചാണക സ്ലറിയും ഇലകളും ഇടുക. മാലിന്യങ്ങൾ അഴുകിത്തുടങ്ങി ഏകദേശം 10 ദിവസത്തിന് ശേഷം 1000 മണ്ണിരയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏകദേശം 2 മാസത്തോളം ആവുമ്പോഴേക്കും നല്ലതുപോലെയുള്ള മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ മണ്ണിര കമ്പോസ്റ്റ് പുറത്തെടുത്ത് നിരത്തിയിടുക. ഇങ്ങനെ നിരത്തിയിടുമ്പോൾ മണ്ണിരകൾ താഴ്ന്നു പോകുകയും മുകൾ ഭാഗത്തുള്ള കമ്പോസ്റ്റ് മാറ്റിയെടുത്ത് അരിച്ച് ഉണക്കി സൂക്ഷിക്കുക.
ഉപരിതലത്തിൽ ജീവിക്കുന്ന മണ്ണിരകൾ സാധാരണമായി ഉപരിതലത്തിലുള്ള ജൈവാംശത്തെ ആഹരിക്കുകയും അത് മണ്ണിരയുടെ ശരീരത്തിലൂടെ കടത്തിവിടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മണ്ണിര കമ്പോസ്റ്റ് മറ്റ് കമ്പോസ്റ്റുകളെ അപേക്ഷിച്ച് വളരെയധികം പോഷക മൂല്യമുള്ളതാണ്. സാധാരണമായി എല്ലാ മണ്ണിരകളും മണ്ണിര കമ്പോസ്റ്റിനായി ഉപയോഗിക്കാനായി സാധിക്കുകയില്ല. മൂന്ന് പ്രധാന സ്പീഷീസുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒന്ന് ഐസീനിയ ഫീറ്റിഡ, രണ്ട് പെരിയോണിക്സ് എക്സ്കവേറ്റസ്, മൂന്ന് യൂഡ്രിലസ്.
മണ്ണിര കമ്പോസ്റ്റിന് ഏകദേശം കിലോയ്ക്ക് 30 രൂപയാണ് വില. അത് നേരിട്ട് നമുക്ക് കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാം.